കൊല്ലം സ്റ്റേഷൻ പുനർവികസന പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ച ബഹുനില കാർ പാർക്കിംഗിന്റെ ഉദ്ഘാടനം നാളെ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. N.K. Premachandran MP, Kollam mayor A.K. Hafeez, MLA M. Naushad ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പുതിയകാവ് ക്ഷേത്രത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന പാർക്കിംഗ് കേന്ദ്രത്തിൽ നൂതന സുരക്ഷയും യാത്രാ സൗഹൃദപരമായ സവിശേഷതകളും ഒരുക്കിയിട്ടുണ്ട്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് സ്റ്റേഷനിൽ പുരോഗമിക്കുന്നത്.
പ്രൗഢി കൂട്ടുന്ന തലയെടുപ്പുള്ള 5 നില കെട്ടിടമാണ് മൾട്ടി ലെവൽ പാർക്കിങ്ങിനായി പൂർത്തിയായിരിക്കുന്നത്. 28.7 കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കിയ കെട്ടിട സമുച്ചയത്തിന് 1,15,000 ചതുരശ്ര അടി വിസ്തൃതിയുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ 200ഓളം ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. മുകളിലെ ഓരോ നിലയിലും 34 കാറുകൾ വീതം 4 നിലകളിലായി ആകെ 138 കാറുകളും ഒരു സമയം പാർക്ക് ചെയ്യാം. വാഹനം പാർക്ക് ചെയ്യുന്നതിനുൾപ്പെടെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ഫീസ് ഈടാക്കി വാഹനങ്ങൾ പ്രവേശിപ്പിക്കാൻ ആധുനിക സംവിധാനമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. നിത്യവും റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന നൂറുകണക്കിന് വാഹന ഉടമകൾക്ക് മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം ആശ്വാസമാകും. സ്റ്റേഷനിൽ പാർക്കിംഗ് സൗകര്യം പരിമിതമായിരുന്നതിനാൽ പുറത്ത് വഴിയോരങ്ങളിലെ പാർക്കിംഗ് വളരെ അകലെ വരെ നീളുമായിരുന്നു. പ്രധാന റോഡുകളുടെ വശങ്ങളിലെ വാഹന പാർക്കിംഗ് സൃഷ്ടിച്ചിരുന്ന പലവിധ തലവേദനകളും ഇനി അവസാനിക്കും.
വളരെ നല്ലൊരു പ്രോജക്റ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വളരെ കാലമായിട്ട് ആളുകളെല്ലാം ഈ റോഡ് സൈഡിലും എല്ലാമാണ് വണ്ടി വെച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മോചനം കിട്ടുന്നതിനുള്ള ഒരു ഉപാധിയായി ഇത് ഒരു പരിഹാരവും കൂടാണ്. ഇത് റെയിൽവേയിലെ യാത്ര ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു കാര്യം കൂടിയാണ് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത്.
യാത്രക്കാർക്ക് സൗകര്യപ്രദമായും സുരക്ഷിതമായും തങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യാനും സമയം ലാഭിക്കാനും സാധിക്കും. ലിഫ്റ്റുകൾ, നൂതന അഗ്നിശമന സംവിധാനം എന്നിവയുണ്ട്. താഴത്തെ നിലയിൽ ശുചിമുറി സൗകര്യവുമുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞാലുടൻ സേവനം നൽകാൻ കഴിയുന്ന രീതിയിൽ കരാർ നടപടികളും അനുബന്ധ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ആശ്രാമം.